ജാനകിയെയും വിജയപത്മയെയും ഭാവന അവളുടെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചതിനെ എതിർക്കുകയാണ് കേട്ടോ സൂര്യ. സൂര്യ ചോദിക്കുന്നുണ്ട്, അവരൊരുപാട് ഉപദ്രവിച്ചതല്ലേ നിന്റെയും നിന്റെ വീട്ടുകാരെയൊക്കെ, അതെല്ലാം നീ ഇത്ര പെട്ടെന്ന് മറന്നോ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാനൊന്നും മറന്നിട്ടല്ല സൂര്യ, ആ പാവം പ്രാർത്ഥന വിളിച്ചിട്ടാണ് ഞാനന്ന് അവിടെ പോയത്. അപ്പോഴാണ് അറിയുന്നത് രാമഭദ്രൻ എന്നയാൾ ആ വീട്ടിൽ കയറി താമസിക്കുന്നുണ്ടെന്നും വല്യച്ഛൻ അവർക്കൊക്കെ ഒരുപാട് കടം വാങ്ങിയ പൈസ കൊടുക്കാനുണ്ടെന്ന് എന്നൊക്കെ. അങ്ങനെ അവർക്ക് വേറെ ഒരു നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവരെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയത്. ഇനി വല്യമ്മക്ക് കൂടുതൽ ടെൻഷനായി വേറെ ഒന്നും വരണ്ട എന്ന് കരുതിയാണ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ആരോടും ചോദിക്കാതെയും പറയാതൊക്കെ വീട്ടിൽ കയറി താമസം തുടങ്ങുക, ഈ നാട്ടിൽ പോലീസൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിൻ്റെയൊക്കെ പിന്നാലെ പോവേണ്ട ആവശ്യം നമുക്കില്ലല്ലോ സൂര്യ, മനുഷ്യത്തിൻ്റെ പേരിൽ ഞാൻ ചെയ്യാനുള്ളത് ചെയ്തു. സൂര്യ ചോദിക്കുന്നുണ്ട്, മോഹിനി അവിടെ ഇല്ലായിരുന്നോ എന്ന്. അവിടെ ഇല്ലായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറയാൻ കേട്ടോ ഭാവന. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തോ എനിക്കിതിലൊന്നും വലിയൊരു തോന്നുന്നില്ല, ഒടുവിൽ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത അറബിയുടെ അവസ്ഥ വരരുത് നിങ്ങൾക്ക് എന്ന് പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, വല്യച്ഛൻ വൈകാതെ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കും, ഇല്ലെങ്കിൽ താൻ തന്നെ അതിനുള്ള വഴി ഒരുക്കേണ്ടി വരുമെന്ന് പറയാം കേട്ടോ സൂര്യ. അതുമല്ലെങ്കിൽ ഉടനെ തന്നെ അവർ അടുത്ത പണിക്കുള്ള പ്ലാൻ ഒരുക്കും എന്നൊക്കെ പറയാണ് എന്നൊക്കെ പറയാം കേട്ടോ സൂര്യ. ആ സമയത്താണ് അവിടേക്ക് ജയ കടന്നു വരുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരെ പണി തന്ന കാര്യമാടാ നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മയുടെ രണ്ട് സുഹൃത്തുക്കളുണ്ടല്ലോ, അവർ ആ ജാനകിയും വിജയപത്മയും അവർ തന്നെ. അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലെത്തിയിരിക്കുന്നു. സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ടപ്പോൾ അവരെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയിരിക്കുന്നു. ദാ നിൽക്കുന്ന ഈ സഹജീവികളോടുള്ള കരുണാമയ എന്ന് പറയാൻ കേട്ടോ ഭാവനയെ കാണിച്ചുകൊണ്ട്. അപ്പം ജയ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ സൂര്യ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാണ്ട് ജയക്ക്. ജാനകിയെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി വീട്ടിലെത്തിയതും അവിടെ ഒരു രാമഭദ്രൻ എന്ന വിജയപത്മൻ്റെ കടക്കാരനെ വീട്ടിൽ അതിക്രമിച്ച് കയറി താമസമാക്കിയതും അവരെ അവിടെ നിന്നും ഇറക്കി വിട്ട കാര്യങ്ങളും പിന്നീട് ഭാവന അവളുടെ സ്വന്തം വീട്ടിലേക്ക് അവരെ കൊണ്ടുപോയി താമസിപ്പിച്ചതൊക്കെ പറയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ ജയ, ഈശ്വര, വിജയപത്മക്ക് ഈ ഗതി സംഭവിച്ചെങ്കിൽ പിന്നെ ആർക്കാണ് സംഭവിച്ചുകൂടാത്തത് എന്ന് പറയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ഭാവനയെ എതിർക്കുന്നവർക്കെല്ലാം ഇങ്ങനെ ഗതിയാണല്ലോ വരുന്നത് എന്ന് വിചാരിക്കാട്ടോ. ശേഷം ഭാവന ചോദിക്കുന്നത്, ഞാൻ ചെയ്തത് തെറ്റാണോ ആൻറ്റി ചോദിക്കുകയാണ്. ഇതിൽ ഞാൻ എന്ത് പറയാനാ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ട് സൂര്യ പറയുന്നുണ്ട്, ശരിയും തെറ്റൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇനി വിഷപ്പാമ്പുകൾക്കാണ് പാലൂട്ടി വളർത്തുന്നത്, ഏത് നിമിഷവും അവർ തിരിച്ചു കൊത്താം എന്ന് പറയാം കേട്ടോ. ശേഷം സൂര്യ അമ്മയോട് ചോദിക്കുന്നത്, അമ്മ പറ, ഇവൾ ചെയ്തത് ശരിയാണോ? ഇത് കേട്ട് ഭാവന പറയുന്നുണ്ട്, ആൻറ്റി എന്തായാലും എതിരഭിപ്രായം പറയില്ല സൂര്യ, കാരണം ഒരാപത്ത് വരുമ്പോൾ നമ്മൾ ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും നോക്കില്ല, ഞാൻ അവരെ സഹായിക്കും എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയാണ്, എനിക്ക് തന്നോടൊന്നും പറയാനില്ല ഭാവന, താൻ നോക്കിക്കോ, അവർ നീ ഇപ്പോൾ ചെയ്ത ഉപകാരം മറക്കുകയും ചെയ്യും, അവർ നമുക്കെതിരെ പണി തുടങ്ങുകയും ചെയ്യും, നീ നോക്കിക്കോ, അപ്പോഴേ നീയൊക്കെ പഠിക്കൂ എന്ന് പറഞ്ഞിട്ട് സൂര്യ അവിടെ നിന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോവാൻ കേട്ടോ.
പിന്നാലെ ജയയും പോവും. പിന്നീട് ജയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നാലും വിജയപത്മയ്ക്കും ജാനകിക്കും ഇങ്ങനെയൊരു ഗതി വരുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എന്ന് പറയാം കേട്ടോ. പിന്നീട് ജയ റൂമിലിരിക്കുകയാണ്. അവിടേക്ക് മാനസ വരുന്നുണ്ട്. അപ്പോൾ മാനസയോട് ജയ പറയാണ്, ഭാവനയെ തകർത്താൻ നോക്കിയ വിജയപത്മയും ജാനകിക്കുമാണ് ഇപ്പോൾ ഈ ഗതി വന്നിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഈ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ ആൻറ്റി, നാണമില്ലാത്ത വർഗ്ഗങ്ങൾ എന്ന് പറയാണ്. ഭാവനയെ തറ പറ്റിക്കാൻ നോക്കിയവർക്കെല്ലാം പണി കിട്ടിക്കൊണ്ടിരിക്കുക മോളെ എന്ന് പറയാൻ കേട്ടോ ജയ. എൻ്റെ അവസ്ഥ കൂടി ഇപ്പോൾ കണ്ടില്ലേ എന്ന് പറയുമ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്നെ കൂടി പേടിപ്പിക്കുകയാണോ? അതല്ല മോളെ, ഞാൻ പറയുന്നത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയാണ്, ഇതൊക്കെ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണ് ആൻറ്റി. അവളാരാ ദൈവപുത്രിയോ ഇങ്ങനെ ഉപദ്രവിക്കുന്നവർക്കൊക്കെ പണി കൊടുക്കാൻ? എല്ലാവരെക്കാളും കൂടുതൽ അനുഭവിച്ചവളല്ലേ ആ ഭാവന. എന്നിട്ടിപ്പോൾ ആരുടെയോ ഭാഗ്യത്തിന് അവൾ എണീറ്റ് നടക്കുന്നു. ഇല്ലെങ്കിൽ ഇപ്പോഴും ആ വീൽ ചെയറിൽ തന്നെ ഇരുന്നേനെ എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ നമുക്ക് വെറുതെ പറഞ്ഞ് ആശ്വസിപ്പിക്കാനേ പറ്റുള്ളൂ മോളെ എന്ന് പറയാൻ ജയ. അവൾ അന്നും ഇന്നും ഒരുപോലെ തന്നെയാ, ഒരു കുലുക്കവും ഇല്ലാതെയാ നിൽക്കുന്നത് എന്നും പറയുന്നുണ്ട്. ആൻറ്റി സമാധാനപ്പെട്, ഒരു ദിവസം അവൾ നമ്മളുടെ മുന്നിൽ അടിപതറി വീഴുന്നത് ഞാൻ കാണിച്ചു തരാം എന്ന് മാനസ പറയാൻ കേട്ടോ. നമുക്കെന്നും ഇങ്ങനെ പ്ലാൻ ചെയ്യാനേ പറ്റുള്ളൂ മോളെ, ഒടുവിൽ നമ്മൾ തന്നെ തോറ്റ് തുന്നം പാളിയിരിക്കും എന്ന് പറയാൻ കേട്ടോ ജയ. ഇത് ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല ആൻറ്റി, ആൻറ്റിക്ക് തന്നെ ഭാവനയെ ഒതുക്കാനുള്ള ഒരു അവസരം വരും, ഇല്ലെങ്കിൽ നോക്കിക്കോ ഈ മാനസയാ പറയുന്നത് എന്നൊക്കെ അവൾ വലിയ വാശിയിൽ പറയാൻ കേട്ടോ. ആൻറ്റിയല്ലേ പറഞ്ഞത് ഭാവന അവളുടെ വല്യമ്മയും വല്യച്ഛനെയും വീട്ടിലേക്ക് കൊണ്ടുപോയത് സൂര്യക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്? അപ്പോൾ ജയ പറയുന്നുണ്ട്, അതെ, എൻ്റെ മുന്നിൽ വെച്ചാണ് അവൻ അവളെ വഴക്ക് പറഞ്ഞത്. എങ്കിൽ ആൻറ്റി ഒന്ന് ക്ഷമിക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങൾ വരും സൂര്യയും ഭാവനയും തമ്മിലടുപ്പിക്കാൻ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതിന് ഏഴ് ജന്മമെടുത്ത് ശ്രമിച്ചാലും അത് നടക്കില്ല മോളെ എന്ന് പറയാം കേട്ടോ.
അവരുടെ പിണക്കങ്ങൾക്ക് വെറും നീർക്കുമിളയുടെ ആയുസ്സുള്ള മോളെ എന്ന് ജയ പറയുന്നുണ്ട് മാനസയോട്. ഇത് കേൾക്കുമ്പോൾ മാനസക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നതിനിടയിൽ മാനസക്കൊരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. അവൾ ഫോണും എടുത്ത് പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് ജയ ഓരോന്നാലോചിച്ച് ഭയങ്കര ഇമോഷണൽ ആവുകയാണ്. പെട്ടെന്ന് തന്നെ അവർക്ക് തലക്കുള്ളിലൊക്കെ എന്തൊക്കെയോ അസ്വസ്ഥത വരികയാണ്. പെട്ടെന്ന് കാലിനൊക്കെ കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അവർ ബെഡിലേക്ക് വീഴുകയാണ്. ആ ബെഡിലേക്ക് വീഴുന്നതിന് ശേഷം അവർക്ക് നെഞ്ചിനുള്ളിലും വേദന വരികയാണ് കേട്ടോ. അങ്ങനെ അവർ അടക്കി പിടിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മാനസ മോളെ എന്നൊക്കെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സൗണ്ട് പുറത്തേക്ക് കൂടുതലായി വരുന്നില്ല. മാനസ ആവട്ടെ ഹോളിൽ നിന്നിട്ട് ഭയങ്കര ഫോണിൽ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരിതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അവർ കുറച്ച് അല്പം സമയം കഴിഞ്ഞ് ഛർദ്ദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഛർദ്ദിച്ചതിന് ശേഷം അവർ നിലത്തേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോഴും മാനസ കോളിലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവർക്ക് ബോധം നഷ്ടപ്പെടുകയും തറയിൽ വീണ് കിടക്കുകയും ചെയ്യാം കേട്ടോ.
ശേഷം മാനസ ഫോണെല്ലാം വിളി കഴിഞ്ഞ് കട്ട് ചെയ്തതിന് ശേഷം റൂമിലേക്ക് വരുന്ന സമയത്ത് ആൻറ്റി വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അയ്യോ ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് അവൾ അവരെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജയ ഉണരുന്നില്ല കേട്ടോ. പിന്നീട് മാനസ വളരെ കഷ്ടപ്പെട്ട് അവരെ നിലത്തുനിന്ന് എണീപ്പിച്ച് അവിടെ ചാരി ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന സൂര്യ എന്നൊക്കെ ഒരുപാട് ഉറക്കെ വിളിക്കുന്നുണ്ട്. അവസാനം ഭാവനയും സൂര്യയും ഈ താഴോട്ട് ഇറങ്ങി വരികയാണ്. ശേഷം ഭാവന വന്നിട്ട് മാനസയോട് കുറച്ച് വെള്ളം എടുത്തു തരാൻ പറയുകയാണ്. എന്നിട്ട് ജയയുടെ മുഖത്ത് തളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ചെറുതായിട്ട് കണ്ണ് തുറക്കുന്നുണ്ട്. പിന്നീട് ഭാവനയും സൂര്യയും കൂടി ജയയെ എടുത്തിട്ട് ബെഡിൽ കിടത്തുകയാണ് കേട്ടോ. ശേഷം ഭാവന ആൻറ്റി ആൻറ്റി എന്താ പറ്റിയെന്നൊക്കെ തട്ടി വിളിച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നീട് മാനസയോട് ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയത് എന്ന്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് പോയി ഫോൺ ചെയ്ത് വന്നതിന് ശേഷം അകത്തേക്ക് വരുമ്പോൾ ഈ നിലയിൽ തറയിൽ കിടക്കുന്നതാണ് കാണുന്നത് എന്ന് പറയാം കേട്ടോ. പിന്നീട് പെട്ടെന്ന് തന്നെ ഭാവന മുകളിലേക്ക് ഓടി പോവാണ് കേട്ടോ. എന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരികയാണ്. കൂടെ തന്നെ ദേവനും ഓടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജയ എന്താ പറ്റിയത് എന്താ പറ്റിയത് ഇങ്ങനെ അവനും ടെൻഷൻ അടിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്താണെന്ന് അറിയില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഭാവന വന്നിട്ട് ആ ഇഞ്ചക്ഷൻ എടുക്കുകയാണ് കേട്ടോ. ശേഷം ആ ജയ കണ്ണ് തുറക്കുകയാണ്. ആൻറ്റിക്ക് ഇപ്പോൾ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിക്കുമ്പം ഇല്ല എന്ന രീതിയിൽ ജയ തലയാട്ടുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നുണ്ട് എനിക്കെന്താ പറ്റിയത് എന്ന്. അപ്പോൾ ഭാവന പറയുന്നുണ്ട് ആൻറ്റി ഇവിടെ ബോധം കെട്ട് വീണ് കിടക്കുകയായിരുന്നു പറയാം കേട്ടോ. ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കുന്നുണ്ട് ദേവൻ. അപ്പോൾ ഭാവന പറയുന്നു വേണ്ട, ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ പറഞ്ഞ മരുന്നാണ് ഇപ്പോൾ ഞാൻ ഇഞ്ചെക്ട് ചെയ്ത് എന്ന് പറയാം കേട്ടോ. പിന്നീട് ഭാവന പറയുന്നുണ്ട് ഇനി ഛർദിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയാണ്. അങ്ങനെ ദേവൻ പറയുന്നുണ്ട് ഞാൻ ജയയുടെ അടുത്ത് ഇവിടെ ഇരുന്നോളാം, ഞാൻ ശ്രദ്ധിച്ചോളാം, നിങ്ങളെല്ലാം പൊയ്ക്കോളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ മാനസയും ഭാവനയും സൂര്യയൊക്കെ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് ദേവൻ പറയുന്നുണ്ട് ജയയോട്, കണ്ടോ നിനക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ എല്ലാം ഭാവനയാണ് മുന്നിട്ട് ചെയ്തത്. അവൾ നല്ലവളാണ് ജയ, അവൾക്ക് മനസ്സിലൊന്ന് വെച്ച് പെരുമാറാൻ അറിയില്ല. ഇത് കേൾക്കുമ്പോൾ ജയ പറയുന്നുണ്ട് ശരിയാണ് ദേവേട്ട, അവളിപ്പോഴും പഴയ ആ ഭാവന തന്നെയാണ്. പിന്നീട് ദേവ പറയുന്നുണ്ട് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു രോഗമാണല്ലോ ജയ നിനക്ക് ഈശ്വരൻ തന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട് ഈശ്വരൻ തന്നതൊക്കെ നമ്മൾ വാങ്ങിച്ചല്ലേ പറ്റൂ, നമുക്കെന്ത് ചെയ്യാനാകും, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയാൻ കേട്ടോ ജയ. ഒരിക്കലും ദേവേട്ടൻ ഇത് കണ്ട് വിഷമിക്കരുത് എന്നൊക്കെ പറയാണ്. ദേവനാണെങ്കിലോ ഭയങ്കര വിഷമം വന്ന് നിൽക്കുന്ന സമയമാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയും സൂര്യയും അവിടെ ബെഡ്റൂമിലാണ്. ഭാവന പറയുന്നത് സൂര്യ ഇനി എത്രയും പെട്ടെന്ന് തന്നെ ആൻറ്റിയെ സൂര്യപ്രഭയിലേക്ക് കൊണ്ടുപോകണം. ആയുർവേദ മെഡിസിൻസൊക്കെ ഉള്ളിൽ ചെല്ലുമ്പോൾ തന്നെ ആൻറ്റിക്ക് ഒരുപാട് മാറ്റമുണ്ടാകും. അപ്പോൾ സൂര്യ പറയുന്നുണ്ട് സ്വാമിജി എന്തായാലും രണ്ട് ദിവസം കൊണ്ട് വരും, അത് കഴിഞ്ഞ് നമുക്ക് കൊണ്ടുപോകാം. ഭാവന പറയുന്നുണ്ട് എന്തായാലും ഞാനും മാനസിയും ഉണ്ടല്ലോ, ഞങ്ങൾ മാറി മാറി നിന്നോളാം അവിടെ എന്ന് പറയാം കേട്ടോ. ആരെങ്കിലും ഒരാൾ എപ്പോഴും അടുത്തുണ്ടാകണം ഈ അസുഖത്തിന് എന്നൊക്കെ പറയാം കേട്ടോ ഭാവന. ഭാവന പറയുന്നുണ്ട് എനിക്കറിയാം. പിന്നീട് സൂര്യ പറയുന്നുണ്ട് എനിക്ക് അമ്മയെക്കാളും പേടി അച്ഛനെയാണ്, അച്ഛനിങ്ങനെ നടക്കുന്നേ ഉള്ളൂ, മനസ്സിൽ അച്ഛൻ കരയുകയാണ്. പിന്നീട് ഭാവന പറയുന്നുണ്ട് ശരിക്കും സർജറി ചെയ്യേണ്ട സമയം കഴിഞ്ഞു, പക്ഷേ എന്ത് ചെയ്യാനാ ആൻറ്റി സമ്മതിക്കാഞ്ഞിട്ടല്ലേ എന്ന് പറയാൻ. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട് ഡോക്ടറും ഒരു തീർത്തും ഒരു ഉത്തരം പറയാത്തത് കൊണ്ടാണ് നമുക്ക് സംശയമെന്ന് പറയാണ്. അങ്ങനെ സൂര്യൻ്റെ വിഷമമൊക്കെ കണ്ടിട്ട് ഭാവന ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സൂര്യനെ ആശ്വസിപ്പിക്കാൻ കേട്ടോ.
ശേഷം പറയുന്നുണ്ട്, എന്തായാലും വൊമിറ്റ് ചെയ്ത് ഇവരെ നമുക്ക് ഡോക്ടറോടൊന്ന് പറയാം, ഇനി കൊണ്ടുവരാൻ പറയുകയാണെങ്കിൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഭാവന ഡോക്ടർക്ക് വിളിക്കാൻ വേണ്ടി പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ ഗായത്രി ജാനകിക്ക് കഞ്ഞി കൊണ്ടുവന്നിട്ട് കോരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി ഇപ്പോൾ വേണ്ട, അവിടെ വെച്ചേക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞ് എടുത്ത് കഴിച്ചോളാം, ഗായത്രിക്ക് ഒരുപാട് ജോലിയുള്ളതല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രി സമ്മതിക്കുന്നില്ല. രണ്ട് ദിവസത്തേക്ക് എന്തായാലും കൈയൊന്നും അനക്കണ്ട, ഞാൻ തന്നെ കോരിത്തരാം എന്ന് പറഞ്ഞിട്ട് ഗായത്രി കോരി കൊടുക്കാൻ കേട്ടോ ജാനകിക്ക് കഞ്ഞി. കഞ്ഞി കുടിക്കുമ്പോൾ ശരിക്കും ജാനകിക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മായയോട് എന്തോ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ മായനെ വിളിക്കുകയാണ് ഗായത്രി. അത് കൊണ്ടുവരുന്ന മായ കാണുന്നത് ഗായത്രി അവർക്ക് കഞ്ഞി കോരി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ അമ്മയ്ക്ക് എത്ര കിട്ടിയാലും പഠിക്കില്ല, അസുഖം ഭേദമായി ഇവർ വീണ്ടും പഴയ സ്വഭാവം പുറത്തെടുക്കുമ്പോൾ എല്ലാം മനസ്സിലാക്കും എന്നൊക്കെ പറയാം കേട്ടോ മനസ്സിലവൾ. പിന്നീട് കരഞ്ഞുകൊണ്ട് ജാനകി പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്ക് ഗായത്രി, ഞാൻ നിന്നോട് ഭാവനയും എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയൊക്കെയോ പെരുമാറിയിട്ടുണ്ട്, അവസാനം ഞങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ഇതൊക്കെ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇന്ന് ഏട്ടത്തിക്കാണെങ്കിൽ നാളെ എനിക്കായിരിക്കും, അതൊക്കെ ദൈവത്തിൻ്റെ അടുത്തുള്ള കാര്യങ്ങളല്ലേ, ഏട്ടത്തി കരയാതിരിക്കുക, സന്തോഷമായിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണ് തുടച്ച് കൊടുത്തിട്ട് വീണ്ടും കഞ്ഞി കോരി കൊടുക്കാൻ കേട്ടോ. ഈ സമയത്ത് മായ പറയുന്നുണ്ട്, മാമി മാമി പറയുന്നതൊക്കെ മനസ്സിൽ തട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം, എനിക്കിപ്പോഴും ആ പഴയ മാമിയെയാണ് ഓർമ്മ വരുന്നത് എന്ന് പറയാൻ കേട്ടോ അവള്. ഇത് കേട്ട് ജാനകി പറയുന്നുണ്ട്, അതേ മായേ, ഞാൻ നിന്നെയൊക്കെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. പിന്നീട് അവർ വീണ്ടും കരയാണ്. അങ്ങനെ ഗായത്രി ഇങ്ങനെ കഞ്ഞിയൊക്കെ കോരി കൊടുക്കുകയാണ്. അതിനിടയിൽ അവർക്ക് തരിപ്പിൽ പോവാണ് കേട്ടോ. അങ്ങനെ മായയും ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്, എന്തായാലും മാമി കഞ്ഞി കുടിക്കുകയും സംസാരിക്കണ്ട എന്നൊക്കെ പറയാണ്. പിന്നീട് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എവിടെ പോയി ഏട്ടത്തിന്ന് ചോദിക്കാൻ കേട്ടോ ഗായത്രി. അപ്പോൾ പറയുന്നുണ്ട്, ആ രാമഭദ്രൻ്റെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും വീട് തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി പോയതാണ്, പോലീസിനും ഒന്ന് കംപ്ലയിൻറ്റ് ചെയ്യണം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, ഈ ഈ കാലത്ത് ഇതുപോലെ തട്ടിപ്പുകൾ ധാരാളം നമ്മൾ കേൾക്കുന്നതാണ്, എന്നിട്ടും എങ്ങനെ ഇതുപോലൊരു ചതിയിൽ ചെന്ന് വീണു എന്നൊക്കെ പറയാം കേട്ടോ അവള്. ശരിയാണ് മായേ, പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കാമെന്നൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷമായിരുന്നു. ആദ്യമൊക്കെ അത് കറക്റ്റായിട്ട് ഞങ്ങൾക്ക് എല്ലാ മാസവും പണം കയ്യിൽ കിട്ടി, അപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ ഇപ്പോൾ വീടിൻ്റെ ആധാരം വരെ പണയം വെച്ച ക്യാഷാണ് അവർ കൊണ്ടുപോയത്, അവർ ഒരിക്കലും ഗുണം പിടിക്കില്ല എന്നൊക്കെ അവർ പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, പോയതെല്ലാം പോട്ടെ ഏട്ടത്തി, ഇനി അതെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഞങ്ങൾ താമസിച്ച വീടിൻ്റെ ആധാരമാണ് ഗായത്രി ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്, അതെങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഏട്ടനോട് ശരിക്കും ആലോചിച്ച് തീരുമാനിച്ചിട്ട് എന്തും ചെയ്യാവൂ എന്ന് ഏട്ടത്തി പറയണം എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് മായ പറയുന്നുണ്ട്, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു മാമി, ഇനി മാമി ഒന്ന് റെസ്റ്റ് എടുക്ക്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്ന് പറയാണ്. ശേഷം അവർ കഞ്ഞി കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഗായത്രി അവരുടെ മുഖമൊക്കെ നല്ല ക്ലീനാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് കിടക്കാൻ പറഞ്ഞിട്ട് നേരെ കിടത്തി കൊടുത്തിട്ട് അവൾ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അവർ അടുക്കളയിൽ ഓരോ പണി ചെയ്തതിനിടയിൽ മായ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, മാമിയുടെ അവസ്ഥ കണ്ടിട്ട് സങ്കടമുണ്ട്, പക്ഷേ എനിക്കുള്ളിൽ ഭയമുണ്ട്. അവർ ഇതെല്ലാം മാറിയിട്ട് നമ്മളെ തിരിഞ്ഞു കൊത്തുമോ എന്ന പേടിയുണ്ട്. എന്തൊക്കെയായിരുന്നു അവർ ചെയ്തു കൂട്ടിയിരുന്നത്? ഈ ഒരു അവസ്ഥ അമ്മയ്ക്കാ ഉണ്ടായിരുന്നതെങ്കിൽ അവർ ഇവിടെ വന്ന് ആഘോഷിക്കുമായിരുന്നില്ലേ? പക്ഷേ അമ്മയുടെയും ഭാവനയുടെയും മനസ്സ് വേറെയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇന്നും ഒരു താങ്ങായിട്ട് നിങ്ങളുണ്ടായിരിക്കുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് അവൾ പറയുന്നുണ്ട്, എന്തായാലും മാമനും മാമിക്കും ആ വീട് ഒന്ന് ശരിയായി വേറെ താമസിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എത്രയും പെട്ടെന്ന്. ഇല്ലെങ്കിൽ ഇവിടെ അത് പ്രശ്നമാകും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഭരതിന് ഇതൊട്ടും ഇഷ്ടമല്ല. അവൻ പലതും പറയുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടുതൽ വഴക്കിലേക്ക് പോയി പല പല കാര്യങ്ങളും ഇവിടെ സംഭവിക്കുന്നതിന് മുൻപ് അവർക്കെല്ലാം റെഡിയായി തിരിച്ചു പോകാൻ കഴിയുമാ കഴിയാമായിരുന്നു എന്നൊക്കെ അവൾ പറയാം കേട്ടോ. ഇതെല്ലാം വിജയപത്മൻ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. ശേഷം കടക്കാരൊക്കെ കണ്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ ക്യാഷ് തിരിച്ച് പിടിക്കാനുള്ള വഴികളൊക്കെ ആലോചിച്ച് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയതായിരുന്നു കേട്ടോ. ഇതൊന്നും കാണാതെയായിരുന്നു കേട്ടോ മായ ഗായത്രിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നത്. ഇത് കേൾക്കുമ്പോൾ വിജയപത്മനും വിഷമമാകുന്നുണ്ട്. അങ്ങനെ അവർ ജാനകിയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ജാനകി, നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, പപ്പേട്ട, നമ്മൾ ഗായത്രിയെയും കുടുംബത്തെയും എത്ര ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവസാനം നമുക്ക് എല്ലാത്തിനും ഒരു കൈത്താങ്ങായി അവരെ എന്നും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തന്നെ ഗായത്രി എനിക്ക് ഭക്ഷണമൊക്കെ തന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റ് അവർ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിനൊരാശ്വാസവുമില്ല. നമ്മളെ വീടെൻ്റെ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പം വിജയപത്മ പറയുന്നുണ്ട്, അതിനൊക്കെ ഇനിയും സമയമെടുക്കും ജാനകി, ഞാൻ എന്തായാലും പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ചതായിരുന്നു, ഇതെല്ലാം നമ്മുടെ തലവിധിയാണ് ജാനകി. എത്ര ക്യാഷ് കയ്യിലുണ്ടായാലും ഒന്ന് വീണ് പോയാൽ ഇതാണ് അവസ്ഥ എന്നൊക്കെ പറയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ കൈനീട്ടി നിൽക്കേണ്ടി വരും. അവർ പറയുന്നതെല്ലാം നമ്മൾ മുട്ടുമടക്കി സ്വീകരിക്കേണ്ടി വരും. ഇപ്പോൾ നിന്റെ അവസ്ഥ നോക്ക് ജാനകി, ഇതാണ്. അതുപോലെ തന്നെയല്ലേ ജയയുടെ അവസ്ഥ. അവളും എത്ര അഹങ്കാരത്തിൽ നടന്നതായിരുന്നു. പക്ഷേ ഒരു രോഗം വന്നപ്പോൾ അവളും ഇപ്പോൾ ഒരു ഭാഗത്തായി. ഇത്രയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. എത്ര അഹങ്കരിച്ച് നടന്നാലും ഒരു അസുഖം വന്നാൽ എല്ലാം കഴിഞ്ഞു, അതോടെ എല്ലാം തീർന്നു. നമ്മുടെ മക്കൾ പോലും നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ വിജയപത്മ ജാനകിയോട്. അവരങ്ങനെ പരസ്പരം ഓരോ സങ്കടങ്ങൾ പറഞ്ഞ് കരയുകയാണ്. പിന്നീട് ഭാവന ഡോക്ടറെയൊക്കെ വിളിച്ചു. അങ്ങനെ ഡോക്ടർ പറയാണ്, ജയയെ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നൊന്ന് കാണിക്കാൻ, ബി പിയും കാര്യങ്ങളും ഒന്ന് ചെക്ക് ചെയ്തേക്കാം എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും ജയയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവാണ് കേട്ടോ. ആ സമയത്ത് മാനസ അങ്ങോട്ടേക്ക് വരികയാണ്. അവൾക്കാകട്ടെ സൂര്യയെ ഒന്ന് കയ്യിലെടുക്കണമെന്ന് ഓൾറെഡി അവളുടെ മനസ്സിൽ ഉദ്ദേശമുണ്ടായിരുന്നു. കാരണം ജയ മാത്രമേ ഇപ്പോൾ അവർക്ക് ക്യാഷ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒപ്പിട്ടിട്ടുള്ളൂ. ആ വിവരം ദേവനോ സൂര്യയോ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭാവന വഴിയൊക്കെ സൂര്യയെ അറിയിക്കണം എന്ന് അവൾക്കുണ്ട്. അങ്ങനെ അവൾ റൂമിലെത്തുകയാണ്. അപ്പോൾ ഭാവന സൂര്യയുടെ ഷർട്ട് അയ്യോ അയൺ ചെയ്യാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ അയൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഷർട്ട് എടുക്കാൻ കേട്ടോ.
ആ സമയത്ത് മാനസ തഞ്ചത്തിലത് കയ്യിലാക്കുകയാണ്. എന്നിട്ട് ഞാനിട്ട് തരാം, ഇപ്പോൾ റെഡിയാക്കാം, ഇതൊക്കെ സിമ്പിളല്ലേ, എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും ഭാവന, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സോപ്പിട്ടിട്ട് സൂര്യയുടെ ഷർട്ട് കയ്യിലാക്കാൻ കേട്ടോ. എന്നിട്ട് അവൾ അയൺ ചെയ്യാണ്. ഇതൊക്കെ കാണുമ്പോൾ ഭാവനയ്ക്ക് അവളോടൊരു മതിപ്പുണ്ടെങ്കിലും ഉള്ളിൽ മായ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൾ ഓർക്കുന്നുണ്ട് കേട്ടോ. മാനസയെ കൂടെ നിർത്തിയാൽ അവൾ നിങ്ങൾക്കൊരു ബാധ്യതയാകും എന്ന് അവൾ പറഞ്ഞിരുന്നു. അതിങ്ങനെ ഭാവന ആലോചിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾ പെട്ടെന്ന് തന്നെ അവളെ മൈൻഡിൽ നിന്നത് മാറ്റുന്നുണ്ട്. ഏയ്, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകില്ല, അവൾ ഇവരുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ട് ചെയ്യുന്നതാണ്, എന്നോടും സൂര്യയോടും എല്ലാം അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്നുള്ള നിലയിലാണ് ഭാവന കാണുന്നത് കേട്ടോ അതിനെ.